പാലാ പൂവരണിയിൽ ഒരു കുടുംബത്തിലെ അഞ്ചുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഉരുളിക്കുന്നം സ്വദേശി കൊച്ചുകൊട്ടാരം കുടിലിപ്പറമ്പിൽ ജെയ്സൺ തോമസ്, ഭാര്യ മെറീന, മക്കളായ ജെറാൾഡ്, ജെറീന, ജെറിൽ, 7 മാസമാണ് ജെറിലിന് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം പുറത്തറിയുന്നത്. രക്തം വാർന്ന നിലയിലായിരുന്നു ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ. ജെയ്സനെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഭാര്യയെയും മക്കളെയും തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ജെയ്സൺ ജീവനൊടുക്കി എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. ഉരുളിക്കുന്നം സ്വദേശികളായ ജെയ്സണും മെറീനയും നേരത്തെ പ്രണയിച്ച വിവാഹം കഴിച്ചവരാണ്. ജെയ്സൺ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. 2 വർഷമായി കുടുംബം പൂവരണിയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. വലിയ ഞെട്ടലിലാണ് നാട്ടുകാരും വീട്ടുകാരും.